പണ്ട് എബ്രഹാം ലിങ്കന്റെ ഒരു കൊട്ടേഷൻ ഉണ്ട്, you can fool all of the people some of the time and some of the people all of the time. ഞാനതൊന്ന് പറയാം, ഇനി ഇതിൻ്റെ ഒരു ഭാഗം കൂടി വരുന്നുണ്ട്. നിങ്ങൾക്ക് പലരെയും എല്ലാ സമയത്തേക്കും വിഡ്ഢികളാക്കാം, എല്ലാവരെയും കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ പല സമയത്തേക്കും വിഡ്ഢികളാക്കാം. പക്ഷേ you cannot fool all of the people all of the time. പക്ഷെ നിങ്ങൾക്ക് എല്ലാവരെയും എല്ലായ്പ്പോഴും വിഡ്ഢികളാക്കാൻ പറ്റില്ല. അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു ക്ലോസ് ആഡ് ചെയ്ത് ചേർക്കുകയാണ്, except if you are not in Congress. പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്. ഇത് കേരളത്തിലെ കോൺഗ്രസിന് ബാധകമല്ല. കാരണം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ വീണ്ടും വീണ്ടും വിഡ്ഢികളാകാൻ വേണ്ടി നിന്നുകൊടുക്കുന്ന, അവരുടെ നേതാക്കളുടെ ഒരുപക്ഷെ പ്രവർത്തനത്തിൽ ഒരു തെറ്റുമില്ല എന്ന് സ്വയം വിശ്വസിച്ച് അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന, മഹത്വവൽക്കരിക്കുന്ന ഒരു കൂട്ടമായി അധപ്പതിച്ചു പോയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിൽ കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു ആത്മവിശകലനം പോലെയോ അല്ലെങ്കിൽ എങ്ങനെയാണ് പൊതുജീവിതത്തിൽ സ്വന്തം വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ നിയന്ത്രിച്ചു നിർത്തേണ്ടത് എന്നുള്ളതും അതിനപ്പുറത്തേക്ക് എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ ഇടപെടലുകൾക്കൊരു മാന്യത ഉണ്ടാകേണ്ടത് എന്നുള്ളതൊക്കെ മറക്കുകയും ഒരുപക്ഷെ മാധ്യമ പരിലാളനകളൊക്കെ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട പ്രിവിലേജ്ഡ് ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ, ആ യൂത്ത് കോൺഗ്രസ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കേരളത്തിൽ മാധ്യമ ശ്രദ്ധ തന്നെത്താനെ കിട്ടും. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് ഇടതുപക്ഷമാണ്, CPM ആണ്. അവരുടെ ചുറുചുറുക്കുള്ളൊരു നേതൃനിര DYFIയെ എങ്ങനെയും താറടിച്ച് കാണിക്കാൻ പറ്റുന്ന ഏതൊരവസരവും ഒപ്പം ഡിജിറ്റൽ യുഗത്തിന്റെ സാധ്യതകളുമൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോൾ ആ പളപളപ്പിൽ അങ്ങ് വീണു പോകുന്നതാണ് പൊതുജീവിതം എന്ന് ധരിച്ച് വശായി വെച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ തലയിൽ കൊണ്ട് നടക്കുകയാണ്. ആ തലയിൽ കൊണ്ട് നടക്കുക എന്ന് പറയുമ്പോഴാണ് ഒരു പ്രയോഗം വന്നത്, കൊണ്ട് നടന്നതും നീയേ ഷാഫി, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ സതീശ. അങ്ങനെയാണ് എനിക്കതിനെ മാറ്റാൻ തോന്നുന്നത്. യഥാർത്ഥത്തിലുള്ള ചൊല്ലെന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. കൊണ്ടു നടന്നത് നീയേ ഷാഫി, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ സതീശ എന്നാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർമ്മ വരുന്നത്.